നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം PAKISTAN വീണ്ടും ഇന്ത്യക്ക് നേരെ ആണവ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ടു മുമ്പ്, അതായത് പഹൽഗാം ആക്രമണം നടക്കുന്നു. ആ പഹൽഗാം ആക്രമണത്തിനും രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് INDIA പാകിസ്ഥാന് കൃത്യമായ മറുപടി നൽകുന്നത്. പക്ഷേ പഹൽഗാം ആക്രമണം നടന്നയുടൻ തന്നെ ഇന്ത്യയുടെ തിരിച്ചടി ഉണ്ടാകും എന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ പരസ്യമായി തന്നെ ഇതിന് ശക്തമായ തിരിച്ചടി നൽകും എന്നന്ന് പറഞ്ഞിരുന്നതാണ്. INDIA കൃത്യമായി തന്നെ തിരിച്ചടിക്കും എന്ന് ഉറപ്പുണ്ടായ ദിവസങ്ങളിലാണ് ആദ്യമായി PAKISTAN ഇന്ത്യക്ക് നേരെ ആണവ ഭീഷണി മുഴക്കിയത്. INDIA ആ രീതിയിൽ ആക്രമിക്കുകയാണ് എങ്കിൽ പാകിസ്ഥാന്റെ പക്കൽ ആണവായുധങ്ങളുണ്ട്. ഈ ആണവായുധങ്ങൾ വെറുതെ കാണാൻ വേണ്ടി ഉണ്ടാക്കി വച്ചിരിക്കുന്നതല്ല, അത് ഇന്ത്യക്കെതിരെ പ്രയോഗിക്കും എന്നാണ് അന്ന് പാകിസ്ഥാന്റെ മന്ത്രിമാരടക്കം പറഞ്ഞത്. സത്യത്തിൽ ആ ഭീഷണി പാകിസ്ഥാന് വിനയായി മാറുകയായിരുന്നു. പിന്നീട് INDIA ചിന്തിച്ചത് എങ്ങനെ പാകിസ്ഥാന്റെ ഈ ആണവ ഭീഷണി ഒഴിവാക്കാം എന്നായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ആദ്യ ദിവസം ഭീകര കേന്ദ്രങ്ങൾ തകർത്തയുടൻ തന്നെ PAKISTAN തിരിച്ചടിക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ INDIA ശക്തമായ തിരിച്ചടി നൽകിയ സമയത്ത് പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ടിരുന്നു എന്ന വാർത്ത അന്ന് തന്നെ പുറത്തു വന്നിരുന്നതാണ്. അതായത് പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ സൂക്ഷിച്ചിരുന്ന കിരാന ഹിൽസിലടക്കം INDIA ആക്രമണം നടത്തിയിരുന്നു. INDIA അത് നിഷേധിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ ചില ആക്രമണങ്ങൾ നടന്നതായി പല സൂചനകൾ പിന്നീട് പുറത്തു വന്നിരുന്നു. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം PAKISTAN വെറുതെ ഇരുന്ന് ആണവ ഭീഷണി മുഴക്കിയത് കൊണ്ടാണ് എന്ന് പല പ്രതിരോധ വിദഗ്ധരും അന്ന് വിലയിരുത്തിയിരുന്നതാണ്. അതിനുശേഷം പാകിസ്ഥാന്റെ ഈ ആണവ ഭീഷണി സ്വിച്ചിട്ട പോലെ നിന്നു. മാത്രമല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയും എല്ലാം പറഞ്ഞത് പാകിസ്ഥാന്റെ ആണവ ഭീഷണിക്ക് ഇനി വഴങ്ങില്ല, പാകിസ്ഥാന്റെ ആണവ ഭീഷണി അവസാനിച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള പ്രസ്താവനകളും ഇന്ത്യയും നടത്തിയിരുന്നു. എന്തായാലും അതിനുശേഷം PAKISTAN ഈ ആണവ ഭീഷണി പിന്നീട് ഉയർത്തിയിരുന്നില്ല. ഇപ്പോഴിതാ പാകിസ്ഥാന്റെ കരസേനാ മേധാവി ജനറൽ അസീം മുനീർ അമേരിക്കയിൽ പോയിരുന്നു കൊണ്ടാണ് ഇത്തരത്തിൽ വീണ്ടും ഒരാണവ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. അതായത് INDIA ആക്രമിച്ചാൽ PAKISTAN ലോകത്തിൻ്റെ പകുതി ഭാഗത്തെയും കൊണ്ടേ പോകൂ എന്നാണ് അസീം മുനീർ പറഞ്ഞത്. കാരണം ഈ ആണവായുധങ്ങൾ പ്രയോഗിച്ചാൽ അത് അതാത് രാജ്യങ്ങൾക്ക് മാത്രമല്ല, പാകിസ്ഥാനിൽ ആണവ ബോംബ് സ്ഫോടനമുണ്ടായാൽ PAKISTAN മാത്രമാവില്ല നഷ്ട നാശനഷ്ടങ്ങൾ സഹിക്കേണ്ടി വരിക. അത് ഭൂ വലിയൊരു ഭൂവിഭാഗത്തെ അത് ബാധിക്കും. കാരണം ഹിരോഷിമയിലും നാഗസാക്കിയിലും പൊട്ടിയ ബോംബ് പോലെയല്ല, അതിനേക്കാൾ നൂറ് മടങ്ങ് പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ് ഇപ്പോൾ ഓരോ രാജ്യത്തിൻ്റെയും കയ്യിലുള്ളത്. അതുകൊണ്ട് ഇനിയൊരു ആണവ യുദ്ധം ഉണ്ടാവുകയാണ് എങ്കിൽ തീർച്ചയായും അത് ലോകത്തിൻ്റെ ഭൂരിഭാഗം പ്രദേശത്തെയും ബാധിക്കും. അതാണ് PAKISTAN കരസേനാ മേധാവി പറഞ്ഞത്. ഞങ്ങൾക്ക് മുന്നും പിന്നും നോക്കാനില്ല, ഞങ്ങളെടുത്ത് പ്രയോഗിക്കും, ഞങ്ങൾ മാത്രമാകില്ല സഹിക്കേണ്ടി വരിക എന്ന് എന്ന് കൃത്യമായി PAKISTAN പറഞ്ഞു വെക്കുന്നുണ്ട്. നിങ്ങളും ഞങ്ങളും ലോകത്തിൻ്റെ പകുതി ഭാഗവും പോകും എന്ന് പറഞ്ഞാൽ ആണവ ഭീഷണി തന്നെയാണത്, കൃത്യമായ ആണവ ഭീഷണി തന്നെയാണ്. ഇതിനാണ് ഇപ്പോൾ INDIA ഗവൺമെൻറ് മറുപടി പറഞ്ഞിരിക്കുന്നത്. നിരുത്തരവാദപരമാണ് ഈ പ്രസ്താവന. ഒരു ആണവ രാജ്യത്തിന് യോജിക്കുന്നതല്ല. INDIA ആണവ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. INDIA ആണവ രാജ്യമായി മാറിയ സമയത്ത് INDIA രണ്ട് നയങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അതിലൊന്ന്, INDIA ഇനി ഒരിക്കലും ആണവ പരീക്ഷണം നടത്തുകയില്ല, കുറച്ച് നാളത്തേക്ക് ആണവ മൊറട്ടോറിയം INDIA പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, INDIA ഒരിക്കലും മറ്റൊരു രാജ്യത്തെ ആദ്യം ആണവായുധം കൊണ്ട് ആക്രമിക്കുകയില്ല. ഇന്ത്യക്ക് നേരെ ആണവായുധം ആക്രമ ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ INDIA ഈ ആണവായുധങ്ങൾ ഉപയോഗിച്ച് തിരിച്ചടിക്കുകയുള്ളൂ. ഇത് ഉത്തരവാദിത്വപരമായ സമീപനമാണ്. INDIA ആ സമീപനത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. പക്ഷേ ഇറാനെ പോലെയുള്ള രാജ്യങ്ങൾ നമുക്കറിയാം, ആണവ ഭീഷണി മുഴക്കിക്കൊണ്ടേയിരുന്നു. അവർക്ക് ആണവ ആയുധങ്ങൾ കൈവശമില്ല എങ്കിലും ആണ് അണുബോംബ് ഉണ്ടാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അവരുണ്ടാക്കിയിരുന്നു. അണുബോംബിലേക്ക് അവർ നീങ്ങുകയുമായിരുന്നു. അണുബോംബ് ഉണ്ടാക്കുന്ന ദിവസം ഞങ്ങൾക്ക് ആക്രമിക്കാൻ ലോകത്തിൽ ചില ശത്രുക്കളൊക്കെയുണ്ട്, ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങളെ ചുട്ടു ചാമ്പലാക്കും എന്ന് പരസ്യമായി അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നതിൻ്റെ വക്കത്തെത്തിയപ്പോൾ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നു. അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഇറാന്റെ ആണവ സംവിധാനങ്ങളെല്ലാം തകർത്ത് തരിപ്പണമാക്കുന്നു. ഇത് തീർച്ചയായും നിരുത്തരവാദപരമായ ആണവ ഭീഷണി കൊണ്ടാണ്. ഇത്തരത്തിലൊരു നിരുത്തരവാദ സമീപനമാണ് ഇപ്പോൾ PAKISTAN സ്വീകരിച്ചിരിക്കുന്നത്. ഇവർ ഇതിന് മുന്നേയും ചെയ്തിട്ടുണ്ട് എന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭീഷണിക്ക് INDIA ഒരിക്കലും വഴങ്ങുകയില്ല, ആ ഭീഷണി ഇന്ത്യയുടെ അടുത്ത് ചെലവാകില്ല എന്നാണ് ഇപ്പോൾ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, INDIA മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുന്നുണ്ട്. പാകിസ്ഥാന്റെ കരസേനാ മേധാവി സ്വന്തം രാജ്യത്തിരുന്നു കൊണ്ടല്ല ഇത് പറയുന്നത്, ഇന്ത്യയുടെ മറ്റൊരു സൗഹൃദ രാജ്യത്ത് ചെന്നിരുന്നു കൊണ്ടാണ് ഇക്കാര്യം പറയുന്നത് എന്നതോർക്കണം എന്നുകൂടി ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇത് സത്യത്തിൽ പാകിസ്ഥാനുള്ള വാക്കുകളല്ല, ഇത് അമേരിക്കയ്ക്കുള്ള വാക്കുകളാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ശത്രു രാജ്യങ്ങളല്ല, അവർ മിത്രങ്ങൾ തന്നെയാണ്. ഇന്ത്യയും അമേരിക്കയും സൗഹൃദ രാഷ്ട്രങ്ങൾ തന്നെയാണ്. വ്യാപാര യുദ്ധവും മറ്റ് നയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും രണ്ടും സൗഹൃദ രാഷ്ട്രങ്ങൾ തന്നെയാണ്. ആ സൗഹൃദ രാഷ്ട്രങ്ങൾ ഇന്ത്യയെ പോലുള്ള ഒരു സൗഹൃദ രാഷ്ട്രത്തിന് നേരെ ഇത്തരത്തിൽ ഒരു തെമ്മാടി രാഷ്ട്രത്തിൻ്റെ തലവനെ വിളിച്ചിരുത്തി ഇന്ത്യക്കെതിരെ ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായ സമീപനങ്ങൾ അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നൊരു മുന്നറിയിപ്പ് കൂടി അമേരിക്കയ്ക്കും കൂടി നൽകുകയാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം. എന്തായാലും പാകിസ്ഥാന്റെ ഈ പുതിയ ആണവ ഭീഷണിയെയും INDIA അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളുകയാണ്. ഒപ്പം അമേരിക്കയ്ക്കുള്ള മുന്നറിയിപ്പും വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ പ്രസ്താവനയിലുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.